ജമാൽക്ക നിങ്ങൾ തന്നതും ജീജി തന്നതും പൈസക്ക് നമ്മൾ ഷെയ്ക്ക് കുടിച്ചു കേട്ടോ. അടിപൊളി. റിസേത്ത അങ്ങനെ കുരങ്ങാക്കില്ലേ എന്നെ, അങ്ങനെ അങ്ങ് കൊരങ്ങാക്കി. നിങ്ങൾക്കെല്ലാം അതല്ലേ ഇഷ്ടം? നിങ്ങളെല്ലാം ഇഷ്ടം പോലെ ആവട്ടെ.
ഓക്കെ റഫീഖ്, റഫീഖിന്റെ കമന്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ. റിസി അങ്ങനെ കുരങ്ങല്ലേ? അല്ല, ഓള് കുരങ്ങന്മാരെ കുരങ്ങ് കാണുമല്ലോ.
മൂളല്ലേ?
മൂളുന്നൊന്നില്ല.
റിസ മാത്രം പാടുന്നല്ലോ, അതന്നെ.
മക്കളെ, റാബിക്കുട്ടി, എന്റെ സോങ് നിങ്ങൾ കേട്ടിന്. എന്റെ സൗണ്ടൊക്കെ പോയിട്ട് മൂന്നാല് ദിവസമായി സൗണ്ട് ഇല്ല ഗൈസ്.
ഇപ്പൊ സൗണ്ടിനൊരു കുഴപ്പമില്ല.
എന്റെ സൗണ്ട് ഇങ്ങനെ ഇന്നല്ല, സൗണ്ട് കുറച്ചും കൂടെ വരാം. ഞാൻ പാട്ട് പാടുമ്പോൾ അതെന്തെല്ലോ സൗണ്ടായിട്ട് വരുന്നു. സൗണ്ട് വന്നിട്ട് ഞാൻ നല്ല ഇടിവെട്ട് പാട്ട് പാടിത്തരും.
ജമാല് ഗുഡ് എന്ന് അയച്ചിട്ടുണ്ട്. Your house rent ആണോ?
റെന്റൊന്നല്ല കേട്ടോ, തൽക്കാലം ഇപ്പൊ ഒരു കുടിലുണ്ട്.
ഈ നാത്തൂർ
സെലസ്റ്റർ ആരാ?
ഇവളെ കിട്ടിയത് നിങ്ങൾ ആങ്ങളെ എങ്ങനെ ഒപ്പിച്ചു പോവും?
അതന്നെ ചോദിക്ക് ഗൈസ്, അങ്ങനെ നിങ്ങൾ ചോദിക്ക്. ഒപ്പിച്ച് പോന്നേ ഉള്ളൂ, പോകുന്നൊന്നില്ല. തള്ളി തള്ളി കൊണ്ടുപോവുക ഞാൻ. ഇനി 6 ദിവസം റിസയുടെ പിറന്നാളിന് പാത്തു എന്നാ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
ഗായ്സ്, നിങ്ങൾ ആരും കേക്കുന്നില്ല.
ഒരു പച്ച ചുരിദാർ കൊടുക്കും ഞാൻ.
വല്ലാത്ത സാധനം മക്കളെ.
നീ പച്ച എന്നാ പിന്നെ പച്ചയെന്ന് തിരിച്ചു തരണ്ടേ?
റിസ നല്ല ഗായികയാണോ?
അത്ര വലിയ ഗായികയൊന്നല്ല.
പിന്നെ സൂപ്പർ.
ഫാത്തിമ സൂപ്പർ.
എന്റെ കൂടെ കൂടിയിട്ടാ പാത്ത് വരെ പാട്ട് പഠിച്ച ഗൈസ്.
മക്കളെ പേര് വിളിക്കല്ലേ, എൻ്റെ വയസ്സ് 51 കഴിഞ്ഞു. റഫീഖ,
റഫീഖ് റഫീഖ് റഫീഖ്.
റഫീഖ വയസ്സ് നമ്മളിങ്ങനെ റഫീഖ് എന്നൊക്കെ വിളിക്കുമ്പം, നമ്മൾ റഫീഖ് എന്നൊക്കെ വിളിക്കുമ്പോ നിങ്ങൾക്കൊരു വയസ്സ് കുറച്ച് കുറയൂ, അതല്ലേ ഒരു രസം.
വയസ്സിലൊന്നുമല്ല, വയസ്സൊരു നമ്പർ മാത്രാ. ഇതന്നെ.
റഫീഖ എന്നൊക്കെ വിളിക്കുമ്പോ നിങ്ങൾ
ജീജി പച്ച ചുരിദാർ. ജീജി കണ്ടാ തലമുറ കടം വീട് അന്നേരം.
ഞാൻ പച്ച ചുരിദാറേ വാങ്ങിച്ചു കൊടുക്കാം, എനിക്ക് പച്ചയോള് വാങ്ങി തന്നെ.
കന്നാസും കടലാസും.
ഫാത്തിയുടെ സൗണ്ട് പോയിട്ടുണ്ട്. അതാടാ മുജു, നീയെങ്കിലും അത് മനസ്സിലാക്കിയല്ലടാ എൻ്റെ വിഷമം. ഗായിക തന്നേന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വീണ്ടും വന്നു മുഹമ്മദ്. ഓക്കെ, ചായ കുടിച്ചോ?
ചായ കുടിച്ചോ? ജ്യൂസ് കുടിച്ചോ?
കുടിച്ചു. നിങ്ങളെ വീട് പിയാപ്പിള വൈഫിന്റെ വീട്ടിലോ?
നിങ്ങളെവിടെ? പുയ്യാപ്പിള വൈഫ് വീട്ടിലാ. അങ്ങനെയായിരുന്നു, പക്ഷെ ഞാൻ എന്റെ പുയ്യാപ്പിളന്റെ വീട്ടിലാ.
യെസ്, ഞാൻ തമാശയാണ്, അതിൽ കുഴപ്പമില്ലല്ലോ സിസ്റ്റർമാരെ.
അങ്ങനെ പേര് വിളിക്കണ്ട. ഓക്കെ റഫീഖ.
സത്യം പറയട്ടെ, ഒരു കുഴപ്പമില്ല. Continue, you continue. Okay,
അടുക്കെ
അങ്ങനെ പേര് വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാ ഓക്കെ ആയിക്കോട്ടെ കേട്ടോ.
പ്ലിങ്ങല്ലേ പാത്തു വാങ്ങിക്കൊടുക്ക്.
റഫീഖ, റഫീഖ, ഓക്കെ റഫീഖ കേട്ടോ. ഓക്കെ, ഓർക്കതാ ഇഷ്ടമെങ്കിൽ ഓർ അങ്ങനെ വിളിക്കാട്ടടാ.
ജീജി ജീജി ജീജി
പിങ്ങല്ലേ പാത്തു വാങ്ങിക്കൊടുത്തത്? പിങ്കല്ലേ പാത്തു വാങ്ങിക്കൊടുത്തത്? ഞാനത് വാങ്ങിച്ചു കൊടുത്തത് എപ്പേനു?
ഞാൻ ഇത് കല്യാണത്തിന് അല്ല, പെരുന്നാളിന്.
ആ, അത് പെരുന്നാക്ക് വാങ്ങിച്ചു കൊടുത്തിയ ഗൈസ്. ഞാനിതുവരെ പിങ്ക് വാങ്ങിച്ചു കൊടുത്തത്, ആ ഞാൻ പിങ്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഓളെനക്ക് പച്ചയാണ് വാങ്ങിച്ചു തന്നത്.
ഗൈസ്, ഞാൻ പെരുന്നാളിന് ട്രിപ്പ് പോയ നിങ്ങൾക്ക് കേൾക്കണ
പച്ച.
ഗൈസ്?
കുഞ്ഞിപ്പാപ്പി ആരാന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞനക്കും ചോദിക്കാനല്ല, ആരാ ചോദിക്കുകയും പറയും ചെയ്യാണ്ട് ആരാ വന്നത് പറ.
PG ചക്കാരന് ഒരു ജോലി.
PG-കാരൻ ഒരു ജോലി.
PGക്കാരന് പേടിയും ജോലിയില്ല. നീ വിദ്യാഭ്യാസം ഇല്ലാന്ന് പറഞ്ഞാണെങ്കിൽ ചിലപ്പോ പിന്നെ ഞാൻ ഇവിടെ എടുത്തേനെ.
കുഞ്ഞിപ്പാപ്പി ആരാന്ന് ചോദിക്കുന്നുണ്ട്.
നീ PG പഠിച്ചതാണ് പ്രശ്നം.
എന്റെ നെയിം സെന.
ഹായ് സെനക്കുട്ടി.
ഓക്കെ സെനക്കുട്ടി, നിങ്ങളുടെ പേരെന്താ ചോദിക്കണ്ട. എന്റെ പേര് റിസ.
എന്റെ പേര് ഫാത്തിമ.
നിങ്ങളുടെ ഓക്കെ. ഇതിൽ ആരാണ് കൂടുതൽ?
എന്ത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്?
ഇതന്നെ ഇതല്ലേ എനിക്കറിയാം, ഇതന്നെ.
മെന്റലാണോ? അത് ഓക്കാണ്.
എനിക്ക് ഇങ്ങളെ വലിയ
എനിക്ക് നിങ്ങളെ വലിയ അമ്മോന്റെ വയസ്സുണ്ട്.
അമ്മോന്റെ വയസ്സുണ്ട്. ഓക്കേ ഉസൈൻക, ഉസൈൻക.
ഓക്കെ, എന്താ വിളിക്കണ്ടേ? ഹുസൈൻക. അഹമ്മദ് ഒഴിവാക്കി ഹുസൈൻക്കായി കേട്ടോ.
ആ
എല്ലാവർക്കും പ്രശ്നമാണ്. പിറന്നാളിന് ബ്ലാക്ക് വാങ്ങി കൊടുക്കൂ ചുരിദാർ. ഇല്ല കേട്ടോ, ബ്ലാക്ക് വാങ്ങിച്ചു കൊടുക്കൂല ഗൈസ്. ഞാൻ ഓക്ക് പച്ച, അത് കിളിപ്പച്ച.
റിസക്കുട്ടി പാവം, അവള് കുഞ്ഞിയല്ലേ പാത്തോ?
അവള് കുഞ്ഞിന്നല്ല, അവളിങ്ങനെ ചുരുണ്ടിരുന്നോണ്ട.
ആണ്,
ഞാനിവിടെ ഹൈറ്റുള്ള കസേരയിൽ ഇരുന്നോണ്ട ഗൈസ്. അവൾ അത്ര കുഞ്ഞിയല്ല.
ഞാൻ കുഞ്ഞു മോളാണ്.
ഞാൻ അത് മാത്രല്ല, ഓക്കെ ഞാൻ നാടൻ തത്തന്റെ ഒരു കളറില്ലേ, പച്ച, ഒരു പച്ച തത്തന്റെ കളറ്, അതാ നോക്കി ഞാൻ വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ പരതി എടുക്കും ഗൈസ്. റിസക്കുട്ടി പാവം, പാത്ത് സൂപ്പർ സെറ്റ്.
ഓർമ്മയുണ്ടോ നെജ? നെജ ഓർമ്മയുണ്ടടാ.
ഓർമ്മയുണ്ട് ഈ മുഖം.
റിഷ I love you എന്ന് പറയുന്നുണ്ട്. ലവ് you ടൂടാ.
ജിഞ്ചി വാഴപ്പച്ച, അതന്നെടാ അതന്നെ. അതും ഈ വളർന്നു വന്ന വാഴയല്ല, തെഴുത്തു വരുന്ന വാഴയുണ്ടല്ലോ, ഒരു ജാതി ഒരു കളറ്, അതന്നെ. ചാണകപ്പച്ചയല്ല, അത് പിന്നെയും കൊണ്ടുണ്ടോ.
റിസ ലവ് you അയച്ചിട്ടുണ്ട്. ലവ് you ടൂടാ.
Muhammad Ashraf, Rasheed Rashi, hi Rasheed Rashi, I love.
എന്നെ കൊണ്ട് പറയുന്ന കേക്കുന്നുണ്ടോ ഗൈസ്? ആരെങ്കിലും ഒന്ന് പ്രതികരിക്കോ.